രവി രണ്ട് ചായ എന്റെ വാസു എന്റെ മോളുടെ കല്യാണത്തിന് വരാന്ന് പറയും നിന്നെ പറ്റിച്ചുല്ല സത്യമായിട്ട് ഞാൻ വന്നിരുന്നല്ലോ ഞാൻ നിന്നെ അവിടെ ഒന്നും കണ്ടില്ലല്ലോ എത്ര നേരം ഒരു ചായ ചോദിച്ചിട്ട് സൂയ നിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല എവിടെ അതുകൊണ്ട് കളഞ്ഞു അത് ഞാൻ ഹോസ്റ്റലിൽ വെച്ചിട്ടുണ്ടെന്നേ പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കാനാ ഞാനത് തന്നുവിട്ടത് പെൺകുട്ടികളായ കയ്യിലും കഴുത്തിലും എന്തെങ്കിലുമൊക്കെ ഇടണം ഒരുപാട് ആഭരണങ്ങൾ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഒരെണ്ണെങ്കിലും ഇട്ടിടെ നിനക്ക് അതിനെങ്ങനെ അച്ഛൻ്റെ അല്ലേ മോള് ഒന്നിലും ഒരു താല്പര്യം നിന്റെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെയാണോ എനിക്കറിയില്ല എനിക്ക് കൂട്ടുകാരികളൊന്നുമില്ല ഞാൻ പഠിക്കാനാ സ്കൂളിൽ പോണേ അല്ലാതെ കൂട്ടുകൂടി നടക്കാനല്ല എന്നാലും കുട്ടികളായ ആരെങ്കിലും ഉണ്ടാവില്ലേ കൂട്ടുകാരായിട്ട് നിനക്ക് എന്താ പറ്റണത് മോളെ എനിക്ക് നിന്നെ പറ്റി ആലോചിക്കുമ്പോ നല്ല ആദ്യുണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല അമ്മ വെറുതെ ഓരോന്ന് അമ്മയുടെ അടുത്തുനിന്ന് പോയപ്പോ എന്റെ മോള് കോലം കെട്ടു നീ വല്ലാതെ മെലിഞ്ഞു പോയി അവിടെ ഭക്ഷണൊന്നും കഴിക്കാറില്ലേ നീ ഞാൻ ഭക്ഷണൊക്കെ കഴിക്കാറുണ്ട് പിന്നെ അത്ര രുചിയുള്ള ഭക്ഷണമല്ലേ എന്നാലേ അമ്മ ഉണ്ടാക്കണ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മോള് വീട്ടിലിരുന്നാ മതി ഞാൻ അമ്മേ തല ചെയ്തരാം എന്താ ഇതിന്റെ ഒരു കോലം എത്ര മുടി ഉണ്ടായിരുന്നത് നല്ല ഉള്ളുള്ള മുടിയായിരുന്നു നശിപ്പിച്ചു ഞാൻ ബുദ്ധിമുട്ടി എണ്ണ കാച്ചിയത് മാത്രം ബാക്കി അല്ല നീ അത് ഒരിക്കലെങ്കിലും തുറന്നു നോക്കിയിട്ടുണ്ടോ ഉണ്ടാവില്ല ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാറുണ്ടമ്മേ പിന്നെ എന്നും മഞ്ഞളും താളിയൊക്കെ തേച്ച് നീരാടാനുള്ള സൗകര്യമൊന്നും ഹോസ്റ്റലില്ല വാ അമ്മ മഞ്ഞളൊക്കെ പുരട്ടി തരാ നന്നായിട്ടൊന്ന് കുളിക്കി ഇപ്പം വേണ്ടമ്മ കുറച്ച് കഴിയട്ടെ ഞാൻ ചെയ്തോളാം വേണ്ട വാ ഞാൻ ചെയ്തു തരാം വാ വന്നിരിക്കണം മോനെ ഇത്തവണ ഞാനടിക്കും ഞാൻ ജയിച്ചു നിനക്ക് യോഗം റൗണ്ട് കൂടെ എനിക്കും പറ്റുമോ നോക്കണല്ലോ ഈച്ചയ്ക്ക് വെച്ച് തലങ്ങും വിലങ്ങും ഇരിക്കുന്ന വാസുവേട്ടൻ്റെയും കൂട്ടുകാരുടെയും കാത്തിരിപ്പിനോട് എനിക്ക് ഒരു മതിപ്പും തോന്നിയില്ല ഒരു ഈച്ച പോലും വന്നിരിക്കാത്ത ഒന്നിലും താല്പര്യമില്ലാത്ത ആ ജീവിതം എന്നും എൻ്റെ മനസ്സിൽ വിദ്വേഷം പുകച്ചിരുന്നു സൂക്ഷിക്കണം അതിന്റെ നഖം തട്ടിയ മുറിയും സോപ്യ നീ കോവർഘത്തേക്കണ്ട ഇല്ല പക്ഷെ നമ്മളെ കേട്ടേക്കുന്നു അതെ എനിക്കറിയോ ഈ കോവർഘടുത്ത് എങ്ങനെയാണ്ടാവണെന്ന് നമുക്കറിയില്ലേട്ടാ അതെ നല്ല പെടൊക്കെയാണ് പെൺകുതിരേ കൊതി മൂത്ത് സഹിക്കാൻ പോയിട്ടുണ്ടാവുമ്പോൾ അടുത്ത് നിൽക്കുന്ന കഴുതയുടെ പിന്നലെയല്ലോ വൈകാതെ അതിന് ഗർഭാവും ഇവിടെ ഒരു സുന്ദരി വൈകാതെ എൻ്റെ കോവറുകൾ തന്നെ പ്രസവിക്കുന്ന തോന്നണേ സമയം ഞാൻ നൽകിയതാണ് ഇനി അങ്ങോട്ടുള്ള അയാളുടെ ജീവിതം എന്ന തോന്നൽ എന്നിൽ വലിയ വാത്സല്യം താൻ പെറ്റതല്ലല്ലോ തൻ്റെ ഭർത്താവിനെ എന്ന എല്ലാ ഭാര്യമാർക്കുമുള്ള പരാധീനത ഞാൻ അങ്ങനെ പരിഹരിച്ചു പരസ്പരം വെറുക്കുകയാണോ ഇഷ്ടപ്പെടുകയാണോ എന്ന് തിരിച്ചറിയാനാവാത്ത വിധം മടുപ്പിക്കുന്ന സാധാരണതയിൽ സമാന്തരമായ രണ്ട് ലോകങ്ങളായി ഞങ്ങൾ ജീവിച്ചു എന്താണാവോ പേര് അത്ഭുത ലോകം വായിച്ചിട്ടുണ്ടോ ഓ നിന്നോട് ആര് വായിക്കാൻ ആലീസ് കരഞ്ഞുണ്ടാക്കിയ കണ്ണീരിന്റെ കുളത്തിൽ മുങ്ങിപ്പോയലി കരയിൽ കയറിയിരുന്ന് ദേഹം ഉണക്കാൻ നേരം വായിക്കുന്ന സാധനമല്ലടി ഈ ഹിസ്റ്ററി അത്ര ഡ്രൈ അല്ല ഈ ചരിത്രം അത് ഉള്ള കൊണ്ട് നടന്ന എനിക്ക് ഉറക്കം വരൂല്ല ഞാനൊരു ഘോര മുസ്ലിം വനിതയായതിന്റെ കഥയാണത് ആനകളും ബസ് സർവീസും ഒക്കെയുള്ള ഒരു വലിയ തറവാടാ നമ്മുടേത് ഒരനക്കുട്ടി ഉണ്ടായിരുന്നു ബഹുവികൃതി അന്ന് ഒമ്പതാം ക്ലാസ്സിലായിരുന്നു ഞാൻ നല്ല തണുപ്പുള്ള ഒരു ദിവസം രാവിലെ മുറ്റത്തിരുന്ന് വെയില് കഴുകയായിരുന്നു ഞാനും ആനക്കുട്ടി പെട്ടെന്ന് ആ ജന്തു എന്റെ ഉടുമുണ്ടും പറിച്ചു ഓടാൻ തുടങ്ങി കാച്ചിയും കട്ടിമുണ്ടും അല്ലാതെ അടിവസ്ത്രം ധരിക്കുന്ന പതിവില്ലായിരുന്നു അന്ന് ഇപ്പോഴും അതില്ലേ ഇല്ല എന്ന ഞാൻ അതിനിട്ട പേര് കഴിഞ്ഞാനേ കഴിഞ്ഞു ബ്ലൗസ് മാത്രമായി താഴോട്ടൊന്നുമില്ലാതെ മുറ്റത്ത് നിൽക്കുക ഞാൻ എനിക്ക് സഹിച്ചില്ല മുറ്റത്ത് ഉണങ്ങാൻ വെച്ചിരുന്ന ചെലവെടുത്ത് ആനക്കുട്ടിയുടെ മസ്തകത്തിൽ ഞാൻ ആഞ്ഞൊരടി കൊടുത്തു ഒന്ന് ഒന്നമറി അത് നിലത്തേക്ക് മറിഞ്ഞു അപ്പോ വല്ലോ ഡോക്ടർ എത്തുമ്പോഴേക്കും ആനക്കുട്ടി ചത്തു എന്റെ ജീവിതത്തിലെ മനസമാധാനം അതോടില്ലാതായി ആളുകളൊക്കെ എന്നെ നോക്കി പെറുപെറുക്കാൻ തുടങ്ങി ഒറ്റയടിക്ക് ആന കൊന്നവളാ വഴി നടക്കാൻ വയ്യാതായിട്ടോ എന്നാലും ഭാഗ്യം അത് കാണാൻ എന്തൊരു രസമായിരിക്കും അവിടെ നിന്ന് ഒളിച്ചോടിയുള്ള ഓട്ടം ഇവിടെ വരെ എത്തി ഘോര മുസ്ലിം വനിത വന്നൂല്ലേ ഗീത നിന്നെ കാത്ത് കുറേ നേരം എൻ്റെ അടുത്തിരുന്നു നീ വരുന്നില്ലെങ്കിലോ എന്ന് അവൾ വിചാരിച്ചു കാണും സുബൈദ നീ വന്നില്ലെങ്കിൽ എൻ്റെ മരണം പൂർത്തിയാകുമായിരുന്നോ